ഈ വെയിൻ ഔട്ടാവുന്ന ഒരു ഭംഗി തന്നെയാണ്. നമ്മൾ കാണുമ്പോൾ തന്നെ നല്ല വൃത്തിയാണ് ആ ശരീരം കാണാനായിട്ട്. അങ്ങനെ ആക്കിയെടുക്കൽ കുറച്ച് ചടങ്ങാണ്. അപ്പോൾ അതിൻ്റെ സംഭവം ഞാൻ പറഞ്ഞുതരാം എന്താണെന്നുള്ളത്. ആദ്യം നമ്മൾ ഈ പൊറോട്ട, കുഴിമന്തി, ബിരിയാണി, ഈ സദ്യകൾ, പിന്നെ ബേക്കറി ഐറ്റങ്ങൾ, ഓയിൽ, മധുരം, ഇത് ജീവിതത്തിൽ നിന്ന് പാടെ അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്യുക. അതായത് സഫർ ചെയ്യുക. ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ എക്സസൈസും കൂടെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ബോഡി ഫാറ്റ് പെർസെൻറ്റേജ് കുറയും. ഈ ബോഡി ഫാറ്റ് പെർസെൻറ്റേജ് പത്തിന് താഴേക്ക് വരുമ്പോഴത്തേക്ക് നമ്മുടെ വെയിൻ വിസിബിളാവും. അപ്പോൾ ചിലർ പറയും മെഡിസിൻ മെഡിസിൻ എടുത്തിട്ട് സ്ഥിരം മെഡിസിൻ എടുത്തിട്ട് ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇല്ല, ഒരിക്കലും പറ്റില്ല. മെഡിസിൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ വാട്ടർ കട്ട് ചെയ്യുന്ന ടൈം വേണ്ടി അങ്ങനെ വരാറുണ്ട്. പക്ഷേ അത് കഴിഞ്ഞും നോർമലായിട്ട് അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ ആക്കിയെടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ആകുന്നേ ഉള്ളൂ. പിന്നെ കുറച്ച് ജനറ്റിക്സ്. ഞാൻ എങ്ങനെ നോർമലായിട്ട് നിന്നാലും എനിക്ക് വെയിൻ ഔട്ടാണ്. ഇപ്പോൾ ഏതെല്ലാം സംഭവം ഞാൻ ചെയ്താലും ചെയ്തില്ലെങ്കിലും വെയിൻ ഔട്ടായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ സാധനമൊക്കെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ട് വർഷങ്ങൾ അഞ്ചാറ് വർഷമായിട്ട് ഞാൻ ചെയ്യാണ്ടിരുന്ന സാധനമാണ് ഇപ്പോൾ ഈ ഒരാഴ്ചയായിട്ട് ഞാൻ വന്നിട്ട് ഈ ഭക്ഷണമെല്ലാം ഞാൻ കഴിച്ചത്. ജസ്റ്റ് ഒരു എൻ്റർടൈൻമെൻറ്റ്. അതുകൊണ്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്തു, സംഭവം സ്റ്റോപ്പ് ചെയ്തു. നമുക്കത് പറ്റില്ലെന്ന് മനസ്സിലായി. അപ്പോൾ ചെയ്യേണ്ട കാര്യം ജീവിതത്തിൽ സഫർ ചെയ്യുക, ത്യാഗം സഹിക്കുക. ത്യാഗം സഹിച്ചു കഴിഞ്ഞാൽ എല്ലാം നേടിയെടുക്കാൻ പറ്റും.